നമസ്കാരം ഞാൻ ഡോക്ടർ ഭാഗ്യ ക്യു എൻ ബി ഹെൽത്ത് കെയറിലെ ആയുർവേദ ഡോക്ടറാണ് നമ്മൾ എല്ലാവരും കേൾക്കുന്ന ഒരു കാര്യമാണ് അന്നജ എടുക്കുന്ന സമയത്ത് അതുപോലെ തന്നെ ഏഡ് ആയിട്ടുള്ള പഞ്ചസാര ഉള്ള ഭക്ഷണം എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ചീത്ത കൊഴുപ്പുള്ള ഭക്ഷണം കൂടുതലായിട്ടൊക്കെ കഴിക്കുന്ന സമയത്ത് ഫാറ്റി ലിവർ വരും എന്നുള്ളൊരു കാര്യം അതുപോലെ തന്നെ ചില കണ്ടീഷനിൽ നമ്മൾ പറയും ആൽക്കഹോൾ എടുക്കുന്ന സമയത്ത് ഫാറ്റി ലിവർ വരാറുണ്ട് അതായത് ആൽക്കഹോളിക്കായിട്ടും വരാൻ നോൺ ആൽക്കഹോളിക് കേസസിലും ഫാറ്റി ലിവർ വരാറുണ്ട് എന്നുള്ളത് അപ്പം നമ്മള് ഫാറ്റി ലിവർ എന്ന് പറയുന്നത് എന്താ നമ്മുടെ കരളിന് ചുറ്റും കൊഴുപ്പ് അടിഞ്ഞു കൂടുന്ന കണ്ടീഷനാണ് നമ്മൾ ഫാറ്റി ലിവർ എന്നൊക്കെ പറയുന്നത് സ്റ്റേജ് വൈസ് ആയിട്ട് നമ്മൾ പറയും ഗ്രേഡ് വണ്ണും ടൂവും ത്രീം അത് കഴിഞ്ഞ് സിറോസിസ് സ്റ്റേജിലോട്ടൊക്കെ പറയും ഇത്ര ശതമാനത്തോളം ഫാറ്റ് അടിഞ്ഞു കൂടുന്നത് വൈസ് നോക്കിയിട്ടാണ് നമ്മൾ സ്റ്റേജ് ആയിട്ട് പറയുന്നത് ഒരു എട്ട് ശതമാനമൊക്കെ ആണെങ്കിൽ ഗ്രേഡ് വണ്ണിൽ പറയും ഒരു പത്ത് മുതൽ പന്ത്രണ്ടാണെങ്കിൽ ഗ്രേഡ് ടൂവിൽ പറയും ഒരു പന്ത്രണ്ട് ശതമാനത്തിന് മുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ ഗ്രേഡ് ത്രീ ആയിട്ട് പറയും അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നോൺ ആൽക്കഹോളിക് കേസസിൽ വരുന്ന മറ്റൊരു എന്ന് പറയും മറ്റൊരു കാരണം എന്ന് പറയുന്നതാണ് അധികമായിട്ട് മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ എടുക്കുന്ന സമയത്ത് ആളുകളിൽ വരുന്ന ഫാറ്റി ലിവർ അപ്പം എങ്ങനെയാണ് അത് വരുന്നതെന്നൊക്കെ നമുക്ക് നോക്കാം നമുക്കറിയാം ഫ്രൂട്ട്സിൻ്റെ അകത്ത് എന്ത് ഷുഗറാണുള്ളത് ഫ്രക്ടോസ് എന്ന് പറഞ്ഞ പറഞ്ഞാൽ ഷുഗറാണുള്ളത് അപ്പം നോർമലി നിങ്ങളതിപ്പം ഫ്രൂട്ട്സൊക്കെ കട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഈ ഫ്രക്ടോസ് എന്ന് പറഞ്ഞ ഷുഗർ നമ്മുടെ രക്തത്തിലോട്ട് റിലീസ് ചെയ്യുന്നത് വളരെ പതുക്കെയാണ് അപ്പോൾ കൂടുതലും ആളുകൾക്ക് ഇഷ്ടം എന്താണ് ഫ്രൂട്ട്സൊക്കെ ജ്യൂസാക്കി കഴിക്കാനാണ് ഈ സമയത്തൊക്കെ ഈ ഫ്രക്ടോസ് ഷുഗർ എന്താവും പെട്ടെന്ന് തന്നെ നമ്മുടെ രക്തത്തിലോട്ട് കൂടും അവിടെ നമ്മുടെ ശരീരത്തിലുള്ള ഷുഗർ കൂടും അതിൻ്റെ ഗ്ലൈസിയമിക് ഇൻഡെക്സ് ഒക്കെ എപ്പോഴും കൂടുതലായിരിക്കും അതുകൊണ്ടാണ് എല്ലാ ഡോക്ടേഴ്സും എപ്പോഴും പറയുന്നത് എന്ത് ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കി കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഫാറ്റി ലിവർ ഉള്ള ആളെങ്കിൽ അല്ലെങ്കിൽ ഡയബറ്റിക് ഒക്കെ നല്ല മധുരത്തോട് കൂടിയ ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുന്ന സമയത്ത് അവർക്ക് ഫാറ്റി ലിവറൊക്കെ വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിപ്പം ഫ്രൂട്ട്സ് വീണ്ടും ജ്യൂസ് ആക്കി കഴിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രൂട്ട്സിൽ നിന്ന് കിട്ടുന്ന ന്യൂട്രിയൻസോ വൈറ്റമിൻസോ ഒന്നും പ്രോപ്പറായിട്ട് കിട്ടത്തില്ല കാരണം അത് അരഞ്ഞു പോകുന്ന സമയത്ത് അവിടെ ഫൈബേഴ്സ് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത് അപ്പം അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും മാക്സിമം എന്ത് ചെയ്യാൻ വേണ്ടി നോക്കുക ഫ്രൂട്ട്സ് എല്ലാം കട്ട് ചെയ്തിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക ഈ ഫ്രൂട്ട്സിൽ മാത്രല്ല ഫ്രക്ടോസ് ഉള്ളത് ഫാറ്റി ലിവർ ഈ ഫ്രൂട്ട്സിൽ ഫ്രൂട്ട്സ് വഴി മാത്രല്ല നമുക്ക് വരുന്നത് നിങ്ങളിപ്പോൾ സോഫ്റ്റ് ഡ്രിങ്ക്സ് കഴിക്കുക അല്ലെങ്കിൽ എന്തെങ്കിലും ജ്യൂസസ് ഇങ്ങനെ കഴിക്കുക അല്ലെങ്കിൽ തേൻ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകൾ അങ്ങനെയൊക്കെ സോസ് ഒക്കെ കൂടുതലായിട്ട് എടുക്കുന്നുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ അകത്തൊക്കെ കൂടുതലായിട്ടും ഹൈ ഫ്രക്ടോസ് കോൺ സിറപ്സ് യൂസ് ചെയ്യുന്നുണ്ട് അല്ലെങ്കിൽ ഇപ്പം ബേക്കറി ഐറ്റംസൊക്കെ നോക്കുകയാണെങ്കിലൊക്കെ ഇത് ഉപയോഗിച്ചിട്ടാണ് കൂടുതലായിട്ടും ബേക്കറി ഒക്കെ ഉണ്ടാക്കുന്നത് അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ എടുക്കുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവർ വരാനുള്ള ചാൻസസ് കൂടുതലാണ് ഇപ്പോൾ ഒരു എക്സാമ്പിളായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പം നിങ്ങളൊരു മാമ്പഴം നല്ലൊരു പഴുത്ത മാമ്പഴം ഒരു ഫാറ്റി ലിവറുള്ള ഒരാൾ ഒരു പകുതി കഷ്ണ മാമ്പഴം കഴിക്കുക ൊക്കെയാണെങ്കിൽ പോലും അതിൻ്റെ അകത്തൊരു പതിനാറ് ഗ്രാമോളം എന്ത്ണ്ട് ഫ്രക്ടോസ് ഉണ്ട് അത്രയും നമ്മുടെ ബോഡിയിൽ അത് എത്തി അപ്പം നിങ്ങളൊരു ഫുൾ മാംഗോ കഴിക്കുകയാണെങ്കിൽ അത്രത്തോളം ഫ്രക്ടോസ് നമ്മുടെ ശരീരത്തിലെത്തി അതുപോലെ തന്നെ നിങ്ങളൊരു ഗ്രേപ്പ് ഇപ്പം ജ്യൂസ് അടിച്ച് കുടിക്കുകയാണെങ്കിൽ ഒരു നാൽപ്പത് ഗ്രാമോളം ഫ്രക്ടോസ് നമ്മുടെ ബോഡിയിൽ എത്തുന്നുണ്ട് അപ്പം മാക്സിമം എല്ലാ ഫ്രൂട്ട്സും നിങ്ങൾ അതുപോലെ തന്നെ കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതെന്ന് പറയുന്നത് പിന്നെ ഫാറ്റി ലിവർ ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ കൂടുതൽ മധുരമുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് മാക്സിമം ഒഴിവാക്കുക കാരണം നമുക്കറിയാം ഫാറ്റി ലിവർ വന്നാൽ ഒരുപാട് ബുദ്ധിമുട്ട് ആളുകളിൽ ഉണ്ടാകുന്നുണ്ട് അതായത് പിന്നീട് അവർക്ക് സിറോസിസ് നല്ലൊരു സ്റ്റേജിലോട്ട് പോകാം ഈ ഗ്രേഡുകളെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് സിറോസിസ് എന്ന് പറഞ്ഞൊരു സ്റ്റേജ് ആണ് ഒരുവിധം നമ്മുടെ ശരീരത്തിലോട്ട് എത്തുന്ന ഫ്രാക്ടോസും അതുപോലെ തന്നെ എന്ത് ടോക്സിൻസ് ആണെങ്കിലും നമ്മുടെ ലിവറിന് അതെല്ലാം റിമൂവ് ചെയ്യാനുള്ളൊരു കഴിവുണ്ട് കാരണം നമ്മുടെ ശരീരത്തിൽ തന്നെ ഏറ്റവും വലിയൊരു ഓർഗനാണ് ലിവർ ഒരുപാട് ഫംഗ്ഷൻസ് ചെയ്യുന്നുണ്ട് ഇപ്പം ടെമ്പറേച്ചർ റെഗുലേറ്റ് ചെയ്യുകയാണെങ്കിൽ അല്ലെങ്കിൽ പ്രോട്ടീൻ്റെ സിന്തസിസ് നടത്തണമെങ്കിൽ അല്ലെങ്കിൽ വൈറ്റമിൻസിനെ കൺവേർട്ട് ചെയ്യണെങ്കിൽ അങ്ങനെ എല്ലാ ഒരു തരത്തിലുള്ള നമ്മുടെ ശരീരത്തിന് വേണ്ട എല്ലാ ടോക്സിൻസിനെ റിമൂവ് ചെയ്യണമെങ്കിലും ഇങ്ങനെയുള്ള എല്ലാ ഫംഗ്ഷൻസും നമ്മുടെ ബോഡി ചെയ്യുന്നത് ലിവറാണ് പക്ഷേ ഇതൊരു പരിധി വിട്ട് കഴിഞ്ഞാല് അതായത് ഇപ്പം നിങ്ങൾ റെഡ്മീറ്റൊക്കെ നമുക്ക് കഴിക്കാം കഴിക്കുന്നതിനൊക്കെ ഒരു ഉണ്ട് പക്ഷേ ആ ഒരു പരിധി വിട്ട് കഴിഞ്ഞ് നിങ്ങൾ ഒരുപാട് കഴിക്കുക നമുക്ക് വിശപ്പകന്നാലും നമ്മളത് വീണ്ടും വീണ്ടും കഴിക്കുന്നുണ്ടെങ്കിലൊക്കെയാണ് ഇങ്ങനെയുള്ള ഫാറ്റി ലിവറും അതുപോലെ തന്നെ അമിത ഭാരമൊക്കെ വരുന്നത് കൂടുതലായിട്ട് ഇപ്പോൾ കുറച്ച് വണ്ണുള്ള ഒരാളിൽ നമുക്ക് മനസ്സിലാക്കാം അവരെ വയറൊക്കെ കുറച്ച് ചാടിയിട്ടാണെങ്കിലും നമുക്ക് ഒന്ന് സ്കാനൊക്കെ എടുത്ത് നോക്കാൻ പറയുന്നത് വളരെ നല്ലതാണ് കാരണമെങ്കിൽ അവർക്കിടക്കിടക്ക് ഓരോരോ അസുഖങ്ങൾ ഇങ്ങനെ പിടിപെടും അവർക്കൊരു ഇമ്മ്യൂണിറ്റി പ്രോപ്പറായിട്ടില്ല അല്ലെങ്കിൽ അവരുടെ ശരീരത്തിലൊക്കെ ചില നിറവ്യത്യാസം നിറത്തിലുള്ള വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതുപോലെ ദഹനം പ്രോപ്പറായിട്ട് നടക്കുന്നില്ല എന്ത് കഴിച്ച് കഴിഞ്ഞാലും ഒന്നെങ്കിൽ ഐബിഎസ് സൗകര്യം അല്ലെങ്കിൽ കോൺസ്റ്റിപ്പേഷൻ വരിക അതുപോലെ തന്നെ എപ്പോഴും ഗ്യാസിൻ്റെ പ്രശ്നം വരിക അസിഡിറ്റി വരിക ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് അത്യാവശ്യം വണ്ണുള്ള ആളുകളാണെങ്കിൽ നന്നായിട്ട് ഇങ്ങനെയുള്ള ഭക്ഷണങ്ങളൊക്കെ പുറത്തുനിന്ന് കഴിക്കുക അല്ലെങ്കിൽ അമിതമായിട്ട് അന്നജം കഴിക്കുക അങ്ങനെയൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ അവരോടൊക്കെ എപ്പോഴും നമ്മൾ എന്ത് ചെയ്യാം ഒരു സ്കാനൊക്കെ എടുത്ത് നോക്കാൻ പറയാറുണ്ട് കാരണം ഒരു പക്ഷേ അവർക്ക് ഈ ഫാറ്റി ലിവർ ഉള്ളതുകൊണ്ടായിരിക്കാം അപ്പോൾ ഫാറ്റി ലിവർ എങ്ങനെ നമുക്ക് റിവേഴ്സ് ചെയ്യാമെന്ന് ചോദിച്ചാൽ ഗ്രേഡ് വണ്ണും ടൂ ഒക്കെ ആവുന്ന സമയത്ത് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല നമുക്ക് ജസ്റ്റ് ഫുഡ് കൺട്രോൾ ചെയ്യുക പ്രോപ്പറായിട്ടുള്ള ഒരു എക്സസൈസ് ചെയ്യുക അതുപോലെ നന്നായിട്ട് ഉറങ്ങുക നന്നായിട്ട് വെള്ളം കുടിക്കുക ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരു ഹെൽത്തി ആയിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് ഫാറ്റി ലിവറൊക്കെ എന്ത് ചെയ്യാം എത്രയും പെട്ടെന്ന് തന്നെ റിവേഴ്സ് ചെയ്യാൻ സാധിക്കും നിങ്ങൾ ഫ്രൂട്ട്സ് കഴിക്കേണ്ട സമയത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കാര്യങ്ങളൊന്നും ഓവറായിട്ടുള്ള ഫ്രൂട്ട്സ് ഒന്നും എടുക്കേണ്ട അതുപോലെ പുളിയുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് യാതൊരു പ്രശ്നമില്ല ഇപ്പം ഓറഞ്ച് ആണെങ്കിലും മുസമ്പിയാണെങ്കിലും ഒക്കെ അത്യാവശ്യം നല്ല പുളിയോട് കൂടിയുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിക്കുകയാണെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാക്കുന്നില്ല അതുപോലെ പേരക്കൊക്കെ ആണെങ്കിൽ നല്ല പഴുക്കാത്ത ഒരു ഇളം പഴുപ്പോട് കൂടിയ പേരക്കൊക്കെ കഴിക്കുക പപ്പായ പപ്പായയാണെങ്കിലും ഓവറായിട്ട് പഴുക്കാത്ത പപ്പായ കഴിക്കുക കാരണം കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്നത് കൊണ്ട് ഫാറ്റി ലിവർ വരുന്നത് വെച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് എല്ലാ ഫ്രൂട്ട്സും ഒഴിവാക്കാൻ പറ്റില്ല കാരണം നമുക്ക് വേണ്ട വൈറ്റമിൻസ് മിനറൽസ് ഇങ്ങനെയുള്ളതൊക്കെ കിട്ടുന്നത് ഫ്രൂട്ട്സിൽ നിന്നാണ് നിങ്ങൾക്ക് എല്ലാ ദിവസവും ഒരു ഏത്തപ്പഴം കഴിക്കുന്നതുകൊണ്ട് അഥവാ നേന്ത്രപ്പഴം കഴിക്കുന്നതുകൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല നേത്രപ്പഴാമാണെങ്കിൽ കുറച്ചും കൂടി പുഴുങ്ങി കഴിക്കുന്നതായിരിക്കും നല്ലത് നേന്ത്രപ്പഴം കഴിക്കുന്ന സമയത്തും അധികം പഴുക്കാത്ത ഒരു അവറേജ് പഴുപ്പുള്ളൊരു നേത്രപ്പഴം പുഴുങ്ങിയിട്ടൊക്കെ നിങ്ങൾക്ക് ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ് അതുപോലെ തന്നെ നിങ്ങളെ ഭക്ഷണത്തിൽ നട്ട്സുകൾ ഇൻക്ലൂഡ് ചെയ്യുക അതുപോലെ മുട്ട ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് യാതൊരു പ്രശ്നവും ഉണ്ടാക്കുന്നില്ല കാരണം ഒരുപാട് പേർക്കുള്ള സംശയമാണ് മുട്ട കഴിച്ചാൽ കൊഴുപ്പാണല്ലോ ശരീരത്തിലോട്ട് വരുന്നത് എന്നുള്ളത് അത് അറ്റാക്ക് ഉണ്ടാക്കുമല്ലോ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂട്ടല്ലോ എന്നുള്ളത് ഇപ്പോൾ പക്ഷേ മുട്ടയിലുള്ളത് നല്ല കൊളസ്ട്രോളായ എച്ച് ഡി എൽ ആണുള്ളത് അതുകൊണ്ട് തന്നെ മുട്ട നമുക്ക് ഒന്നോ രണ്ടോ മുട്ട ഒരു ദിവസം കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല അതൊരു നേരത്തെ ഭക്ഷണമായിട്ട് കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കുക അല്ലാതെ നിങ്ങളിപ്പോൾ രാവിലെ ആ പുട്ട് കഴിക്കുന്നുണ്ട് ദോശ കഴിക്കുന്നുണ്ട് അതിൻ്റെ കൂടെ രണ്ട് മുട്ടയും കൂടി ആഡ് ചെയ്യേണ്ട ആവശ്യമില്ല ആ രണ്ട് മുട്ട മാത്രം കഴിക്കുക മറ്റുള്ള അരി ആഹാരങ്ങളൊക്കെ മാക്സിമം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നോക്കുക അതുപോലെ തന്നെ റെഡ്മീറ്റ് ഒക്കേഷണലി കഴിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല പക്ഷേ നിങ്ങൾക്കിപ്പം നല്ല രീതിയിൽ ഫാറ്റി ലിവർ അല്ലെങ്കിൽ സ്റ്റേജ് കഴിഞ്ഞു ഒരു തേർഡ് സ്റ്റേജ് ഒക്കെ എത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഈ ഞാൻ പറഞ്ഞ റെഡ്മീറ്റ്സും അതുപോലെ തന്നെ ഈ ആഡഡ് ഷുഗേഴ്സ് വരുന്ന ഐറ്റംസൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ചിലപ്പോൾ നമ്മൾ ഒഴിവാക്കേണ്ടി വരും അപ്പോൾ ഇതിനൊക്കെ ആയിട്ടുള്ള ഒരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇത് റിവേഴ്സ് ചെയ്യാൻ പറ്റും മെഡിസിൻ ഇല്ലാതെ തന്നെ നമുക്ക് ഒരു സ്റ്റേജ് ടൂ ഉള്ള ഫാറ്റി ലിവറൊക്കെ നമുക്ക് വിത്തൌട്ട് മെഡിസിൻ ഓൺലി എന്ത് ഈ ഡയറ്റ് മാത്രം ഉപയോഗിച്ചിട്ട് നമുക്കിത് കംപ്ലീറ്റ് ആയിട്ട് റിവേഴ്സ് ചെയ്തെടുക്കാൻ സാധിക്കും അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നിങ്ങൾ ഇങ്ങനെ വരുന്ന ഫാറ്റി ലിവറും അതിനോടനുബന്ധിച്ച് ചില ആളുകൾക്ക് മെറ്റബോളിക് ഡിസോർഡേഴ്സിൽ വരുന്ന ഡയബറ്റീസും കൊളസ്ട്രോളും ഒക്കെ ഉണ്ടാവുകയാണ് അമിത വണ്ണുണ്ടാവാനുള്ള ഒക്കെ കൂടുതലാണ് ഇപ്പോൾ ലേഡീസിൻ്റെ കേസ് ഒക്കെ പി സിഒഡി പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവാനുള്ള ചാൻസസ് ഉണ്ട് ഇതൊക്കെ നമ്മൾ ആദ്യം തന്നെ ഒരു ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ഭക്ഷണത്തിൽ വരുത്തുന്ന മാറ്റങ്ങൾ തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഇങ്ങനെയുള്ള അസുഖങ്ങളൊക്കെ കംപ്ലീറ്റ് ആയിട്ട് കുറച്ചുകൊണ്ട് വരാൻ സാധിക്കും അപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടാം നമുക്ക് മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം നന്ദി